ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ജൂൺ ഇരുപത്തിയെട്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാൾ നാം ആചരിക്കുന്നു. തിരുഹൃദയ തിരുനാൾ കഴിഞ്ഞു വരുന്ന അടുത്ത ശനിയാഴ്ചയാണ് വിമല ഹൃദയ തിരുനാൾ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ വിശുദ്ധ ജോൺ യൂട്സ് താൻ സ്ഥാപിച്ച സഭയിൽ ആദ്യമായി വിമല ഹൃദയ തിരുനാൾ ആചരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പത്തിന് ഫാത്തിമയിലെ ലൂസിക്ക് പരിശുദ്ധ ദർശനം നൽകി. പൊന്തേ വേദ്രിയിലെ മഠത്തിൽ സിസ്റ്റർ ലൂസിക്കാണ് കയ്യിൽ താങ്ങിപ്പിടിച്ച വിമല ഹൃദയവുമായി അമ്മ പ്രത്യക്ഷപ്പെട്ടത്. മുള്ളുകളാൽ ചുറ്റപ്പെട്ട ഹൃദയം. അമ്മ തന്നെ പറഞ്ഞു, ദൈവദൂഷണങ്ങളും മനുഷ്യ പാപങ്ങളുമാണ് തന്നെ ഇങ്ങനെ മുറിപ്പെടുത്തിയത്. ഇന്നും പാപങ്ങളാൽ അമ്മ വേദനിക്കുന്നു, മുറിവേൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ പന്ത്രണ്ടാം പിയൂസ് പാപ്പ വിമല ഹൃദയ തിരുനാൾ സാർവത്രികമാക്കി. പ്രതിഷ്ഠ നവീകരിച്ചും മരിയൻ സുകൃത ജപങ്ങൾ പ്രാർത്ഥിച്ചും അഞ്ച് മാസാദ്യ ശനിയാഴ്ചകൾ ആചരിച്ചും വിമല ഹൃദയ ഭക്തി നമുക്ക് തുടരാം. മാസാദ്യ ശനിയാഴ്ചകളിൽ ദിവ്യബലിയിൽ പങ്കെടുക്കുക, ജപമാല പ്രാർത്ഥിക്കുക, പ്രതിഷ്ഠ നവീകരിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവം ധാരാളം കൃപകൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി നമ്മിലേക്ക് ചൊരിയുന്നുണ്ട്. നമുക്കത് സ്വന്തമാക്കണ്ടേ? മരിയ ഭക്തിയിൽ വളരണ്ടേ? ദൈവം അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും.